ഹായ്, പ്രിയപ്പെട്ട എല്ലാ Life Tone സ്നേഹിതർക്കും സ്വാതന്ത്ര്യദിനത്തിൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു. ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു സിമ്പിളായിക്കോട്ടെ എന്ന് വെച്ചു. അപ്പോൾ ഇന്നലെ മേടിച്ച പാളയംകോടൻ പഴവും നല്ല അടിപൊളിയായിട്ടുണ്ടാക്കിയ പുട്ടുമാണ്. തേങ്ങയൊക്കെ ചിരവിയിട്ടിട്ടുണ്ട്. രാവിലെ വിശക്കുന്നൊന്നുമില്ലായിരുന്നു, പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങ് ആയിക്കോട്ടെന്ന് വെച്ചു. കൂട്ടത്തിൽ പാലും കൂടെയാണ്. അപ്പോൾ ഞാൻ ചായ കാപ്പിയൊന്നും കുടിക്കത്തില്ല. അത് 1.5 വർഷമായിട്ടങ്ങ് നിർത്തി. 10-35 വർഷമായിട്ട് സ്ഥിരം കാപ്പിയും ചായയും കുടിച്ചുകൊണ്ടിരുന്ന ഒരിടയ്ക്ക് അങ്ങോട്ട് കൂടുതലായി. കഴിഞ്ഞ വർഷം ഒരു ദിവസം 6-7 ഗ്ലാസ് വിത്തൗട്ട് കട്ടൻ കാപ്പി കുടിച്ചു. ഒരു ദിവസം എനിക്ക് തോന്നി ഇത് അങ്ങ് കൂടുതലാണല്ലോ എന്ന്. ആരും എന്നോട് പറഞ്ഞില്ല. ഞാൻ രാവിലെ കാപ്പി കുടി അങ്ങ് നിർത്തി. ഒരു മാസത്തേക്ക് വല്ലാത്തൊരു ഇറിറ്റേഷനൊക്കെ ഉണ്ടായിരുന്നു. ഒരു 3-4 മണി സമയമൊക്കെ ആകുമ്പോൾ ചെറിയ തലവേദനയും ഒക്കെ. അപ്പോൾ അത് പിന്നെ അങ്ങ് തരണം ചെയ്തു. ഇപ്പം അതിനെക്കുറിച്ചുള്ള ചിന്തയൊന്നുമില്ല. രാവിലെ കാപ്പി കുടിക്കണമെന്നോ നിർബന്ധമൊന്നുമില്ല. പാലാണിത്, വിത്തൗട്ടാണ്. ഇപ്പോൾ രാവിലെ പുട്ടും പഴവും. ഇപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാർ രാവിലെ എന്തൊക്കെയാണ് കഴിച്ചത്? എല്ലാവരും നല്ല തിരക്കിലൊക്കെ ആയിരിക്കും അല്ലേ? ഇപ്പോൾ രാവിലെ ഇങ്ങനെ പുട്ടും പഴവും കൂടി കുഴച്ച് കഴിക്കുന്നത് ഒരു രസകരമാണ്. കുറേ നാൾ മുമ്പ് പാലക്കാട് ചെന്ന് ചില ഗ്രാമീണ ഏരിയയിലൊക്കെ മിക്കവാറും പുട്ടും പഴവും ഒരു അടിപൊളി ഐറ്റം തന്നെയാണ് രാവിലെ. മോഡേണായിട്ടുള്ള ജീവിതത്തിലൊന്നും ഇതിന് വലിയ പ്രസക്തി ഇപ്പോൾ മലയാളികൾക്ക് കുറഞ്ഞു പോയിരിക്കുക. എന്നാലും നമ്മൾ നൊസ്റ്റാൾജിയായിട്ട് ദൂര സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ പുട്ടും പഴമൊക്കെ വാങ്ങി കഴിക്കാറുണ്ട്. ഒരു നല്ല ഫുഡ് ഐറ്റമാണ്. നമ്മുടെ സൂപ്പർ താരം പണ്ട് പുട്ടും പഴവും തന്നെ കഴിക്കുന്ന ഒരു കഥാപാത്രത്തെ ചെയ്തിരുന്നു, പുട്ടുറുമീസ് എന്ന് പറയുന്ന ആ സിനിമയുടെ പേര് പ്രിയപ്പെട്ട കൂട്ടുകാർക്കൊന്ന് താഴെ കമൻറ്റ് ചെയ്യാമോ? ഇതാണ് ഞാൻ കഴിക്കട്ടെ. എന്തായാലും നമ്മളെ മോളിക്കുട്ടി വന്ന് നിൽപ്പുണ്ട്. മോളിക്കുട്ടിക്ക് പുട്ടൊന്നും ഇഷ്ടമല്ല. പുള്ളിക്കാരത്തി രാവിലെ കളിക്കാനുള്ള പരിപാടികളാണ്. ഇന്ന് അവധിയല്ലേ. നമുക്ക് 2 സ്റ്റാഫൊക്കെ ഉണ്ട്. അവർ വരുന്ന സമയമായി വരുന്നതേ ഉള്ളൂ. ചെറിയൊരു ഷോപ്പുണ്ട്. 10-17 വർഷമായിട്ട് ഞങ്ങളുടെ കൂടെയുള്ള 2 സ്റ്റാഫാണ്. അവരുടനെ തന്നെ വരും. ഇത്രയൊക്കെ ഉള്ളൂ. രാവിലെ പുട്ടൊന്ന് കഴിച്ചപ്പോൾ കൂട്ടുകാരെ കാണിക്കാമെന്ന് വെച്ചു. അപ്പോൾ എല്ലാവരും നാളേക്കായിട്ടുള്ള നല്ലൊരു സ്വതന്ത്ര ചിന്തയോടുകൂടി ജീവിക്കാനും സന്തോഷത്തോടെ കാര്യങ്ങളെ അഭിമുഖീകരിക്കാനും താല്പര്യപ്പെടുക. അതിനു വേണ്ടുന്ന പ്രാർത്ഥനയും നന്മകളും നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ഞങ്ങളും സ്നേഹത്തോടെ ആശംസിക്കുന്നു. ബൈ.
മോളിക്കുട്ടിയേ. ആ.